നമുക്കറിയാം, ഇസ്രയേൽ ഗാസയിൽ നടത്തിവരുന്ന അതിശക്തമായ ആക്രമണം, അതായത് ഒരു സമൂഹത്തെ തന്നെ ഇല്ലാതാക്കി കളയാനുള്ള, ലക്ഷക്കണക്കിന് ആളുകൾ താമസിക്കുന്ന ഗാസയിൽ നിന്ന് ഒരു വലിയ സമൂഹത്തെ ഇല്ലാതാക്കി കളയാനുള്ള ഒരു വലിയ ആക്രമണ പരമ്പരയാണ് ഭീകരരാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഭീകരരാഷ്ട്രമായ ഇസ്രയേലിന്റെ പട്ടാളവും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെടിനിർത്തലിന് ശേഷവും യാതൊരുവിധ കരാറും അംഗീകരിക്കാതെ തന്നെ ലോകരാഷ്ട്രങ്ങൾ പറയുന്നത് ഒന്നും തന്നെ കേൾക്കാതെ വളരെ ശക്തമായി ആക്രമണം, സാധുക്കളായ സാധാരണക്കാരായ ജനങ്ങളെ, സ്ത്രീകളെയും കുട്ടികളെയും പ്രത്യേകിച്ച് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഇസ്രയേലിന്റെ നരനായാട്ടിനെതിരെ ലോകരാഷ്ട്രങ്ങൾ പലപ്പോഴും, നമുക്കറിയാം, ഇക്കാലമത്രയും ഇസ്രയേലിന് ആയുധങ്ങൾ നൽകിക്കൊണ്ടിരുന്ന ഫ്രാൻസ് പോലും ഇസ്രയേലിനെതിരെ വളരെ ശക്തമായി രംഗപ്രവേശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രാൻസ്, അതുപോലെ കാനഡ, അതുപോലെ അങ്ങനെ തുടങ്ങിയുള്ള യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട പല രാജ്യങ്ങളും ഇപ്പോൾ ഇസ്രയേലിനെതിരെ ശക്തമായി നിലപാടെടുത്തുകൊണ്ടിരിക്കുന്നു. അതിനൊക്കെ ഇടയിലാണ് ഇന്ന് അമേരിക്കയിൽ വളരെ ശക്തമായ ഒരു ആക്രമണം നടന്നിരിക്കുന്നു. ഇസ്രയേലി എംബസി സ്റ്റാഫുകളായ രണ്ട് പേര് അമേരിക്കയിൽ വെടിയേറ്റു മരിച്ചു എന്ന വാർത്തയാണ് ഇന്റർനാഷണൽ മീഡിയകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ലോകരാഷ്ട്രങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇസ്രയേലിനെതിരെ വളരെ ശക്തമായ ഇത്തരത്തിലുള്ള ഉപരോധ, യൂറോപ്യൻ യൂണിയൻ ഇസ്രയേലിനെതിരെ ഉപരോധം കൊണ്ടുവരുമെന്ന് തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത്തരത്തിൽ കാനഡ പോലെയുള്ള, ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങൾ, എക്കാലത്തും ഇസ്രയേലിന്റെ ഒപ്പം നിന്ന UK പോലുള്ള രാജ്യങ്ങൾ പോലും ഇസ്രയേലിനെതിരെ ഉപരോധം കൊണ്ടുവരുമെന്നും വളരെ ശക്തമായി ഇസ്രയേലിനെതിരെ നിലപാടെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഇസ്രയേൽ തികച്ചും ഒറ്റപ്പെട്ടു പോകുന്ന, ലോകത്ത് ഒറ്റപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല സമരമുറകളും ഇസ്രയേലിന്റെ ഇത്തരത്തിലുള്ള ഭീകര സ്വഭാവത്തിനെതിരെ, ഇത്തരത്തിലുള്ള നരനായാട്ടിനെതിരെ, സ്ത്രീകളെയും കുട്ടികളെയും സാധാരണക്കാരെയും കൊന്നു തള്ളുന്നതിനെതിരെ ലോകരാജ്യങ്ങളിൽ പല സമരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അമേരിക്കയിൽ രണ്ട് ഇസ്രയേലി എംബസി സ്റ്റാഫിനെ തന്നെ, ഔദ്യോഗിക സ്റ്റാഫിനെ തന്നെ ഫ്രീ പലസ്തൈൻ എന്ന് പറഞ്ഞുകൊണ്ട് കൊന്നുകളഞ്ഞു എന്നുള്ളതാണ്. ഒരിക്കലും തീവ്രവാദത്തെയും അകാരണമായി ആരെങ്കിലും കൊന്നുകളയുന്നതിനെയും ലോകത്ത് ഒരു സാധാരണക്കാരായ ഒരു രാജ്യവും ഒരു നമ്മളെപ്പോലെയുള്ള ഒരു സാധാരണക്കാരും അംഗീകരിക്കുന്നതല്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഭീകരപ്രവർത്തനം നടത്തുന്ന ഇസ്രയേലിന്റെ ഭരണാധികാരിയായ ബെഞ്ചമിൻ നെതന്യാഹുവിനോ അവിടെയുള്ള ഭരണകൂടങ്ങൾക്കോ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ലെന്ന് പറയാനുള്ള യാതൊരു അവകാശവുമില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം, ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇസ്രയേൽ ഗാസയിൽ ഈ ഒരു സമയം വരെ, ഞാനിത് സംസാരിക്കുന്ന സമയം വരെ 51 people killed today എന്നാണ് ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ദിവസങ്ങൾ 100-ൽ പരം സാധാരണക്കാരായ ജനങ്ങളെ പോലും കൊന്നുകൊണ്ടിരിക്കുന്ന, 10-ലധികം 51ഉം 61ഉം 100ഉം 200ഉം ഒരു ദിവസം കൊന്നുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിന് ഒരുപക്ഷെ യാതൊരു അവകാശവുമില്ല തങ്ങളുടെ പൗരന്മാരെ, തങ്ങളുടെ ഔദ്യോഗിക പൗരന്മാരെ ഇത്തരത്തിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് എങ്ങനെ കൊല്ലും എന്ന് ചോദിക്കുവാൻ പോലുമുള്ള അവകാശമില്ലാത്ത ഒരു രാജ്യമായി, ഒരു ഭീകരരാഷ്ട്രമായി ഇസ്രയേൽ മാറിക്കഴിഞ്ഞു. ഒരുപക്ഷെ ഒരു സാധാരണക്കാരെയും ഒരു എംബസി സ്റ്റാഫിനെയോ ഒരു ഔദ്യോഗിക സ്റ്റാഫിനെയോ എവിടെയെങ്കിലും വെച്ച് കൊന്നുകളയുന്നതിനെ ആരും അംഗീകരിക്കുന്നില്ല. പക്ഷേ ഇസ്രയേലിന്റെ ഇത്തരത്തിലുള്ള നരനായാട്ടിൽ അമേരിക്കയിൽ നമുക്കറിയാം, അമേരിക്കയിലെ പല യൂണിവേഴ്സിറ്റികളിലും അതുപോലെ തന്നെ അമേരിക്കയിലെ തെരുവുകളിലും ഇത്തരത്തിലുള്ള വലിയ വലിയ സമരങ്ങൾ നടന്നുകൊണ്ടിരുന്നത് നമ്മൾ കണ്ടു. അമേരിക്കൻ ഭരണാധികാരികളോ ഇസ്രയേലിന്റെ ഭരണാധികാരികളോ ഇത്തരത്തിലുള്ള സമരങ്ങളെ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കുന്നതിന്റെ ഭാഗമായായിരിക്കാം ഒരുപക്ഷെ അവിടുത്തെ ജനത ഇപ്പോൾ ഈ ഇസ്രയേലിലെ ഇസ്രയേലി എംബസിയിലെ സ്റ്റാഫുകളെ കൊന്നുകളഞ്ഞത്, വെടിവെച്ച് കളഞ്ഞത് എന്ന് തോന്നിപ്പോകുകയാണ്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് ആരും തന്നെ അംഗീകാരം കൊടുക്കുന്നില്ലെങ്കിൽ പോലും ഇസ്രയേലിന്റെ ഈ നരനായാട്ടിന്, ഈ ഒരു ആക്രമണം, ഈ എംബസി സ്റ്റാഫിനെ വെടിവെച്ചു കഴിഞ്ഞതിന് ശേഷം അമേരിക്കയിലുള്ള ഇസ്രയേൽ എംബസിയിലെ അംബാസഡർ പത്രപ്രവർത്തകരോട് പറഞ്ഞത്, ഇതൊരു ബ്യൂട്ടിഫുൾ കപ്പിളായിരുന്നു, വരുന്നയാഴ്ച ഇവർ വിവാഹിതരാകാൻ പോകുകയായിരുന്നു, they were engaged എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ വികാര നിർഭരനായിക്കൊണ്ട് ഈ ഒരു കപ്പിൾസിനെ കുറിച്ച് ഇവർ വിവാഹിതരാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വികാര നിർഭരനായി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെയുള്ള എംബസിയിലെ അംബാസഡർ എന്ന് പറയുന്നത്.
Young couple about to be engaged. The young man this week intention of proposing to his girlfriend in Jerusalem. They were a came to enjoy the evening at Washington's Cultural Center.
എന്നാൽ ഇത്തരത്തിലുള്ള എത്ര കപ്പിൾസിനെയും ഇതേപോലുള്ള എത്ര കമിതാക്കളെയും വിവാഹം കഴിക്കാൻ പോകുന്നവരെയും വിവാഹിതരായവരെയും ഗാസയിൽ അകാരണമായി ഇസ്രയേൽ കൊന്നുകളഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കൊന്നുമില്ലാത്ത ഒരു വില, അവർക്കില്ലാത്ത ഒരു ജീവന്റെ വില ഇവർക്കുണ്ടെന്ന് മനസ്സിലാക്കാൻ മാത്രം ലോകത്തുള്ളവർ വെഡ്ഡികളല്ല. ഈ വെടിവെച്ച് കൊന്നിട്ടുള്ള ഈ ഒരു വ്യക്തിയെ അമേരിക്കൻ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്ത് അവനെ അവിടുന്ന് അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത്, അവനാണെന്ന് ധരിക്കപ്പെടുന്നു, ഫ്രീ ഫ്രീ പലസ്തൈൻ എന്നുള്ളതാണ് അവരുടെ മുദ്രാവാക്യം. അതായത് ലോകം പലസ്തീനെ എതിരെ കണ്ണു തുറക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഒരിക്കലും അംഗീകരിക്കപ്പെടാൻ പാടില്ലാത്തതാണെങ്കിലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഒറ്റപ്പെട്ട ചില ഒന്നോ രണ്ടോ സംഭവങ്ങൾ നടക്കുമ്പോൾ ലോകമാധ്യമങ്ങൾ വളരെ ശക്തമായി അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ദിവസം 50ഉം 100ഉം സാധാരണക്കാരായ ആളുകളെ അകാരണമായി ഗാസയിൽ ഇസ്രയേലിൽ നിന്ന ഭീകരരാജ്യം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ലോകമാധ്യമങ്ങൾക്ക് ഇതൊരു സാധാരണ സംഭവമായി തോന്നുന്നുവെങ്കിൽ, അതൊരു വാർത്തയാകുന്നില്ലെങ്കിൽ അത് നമ്മെ ഏവരെയും അത്ഭുതപ്പെടുത്തേണ്ടതുണ്ട്. ഈ അമേരിക്കയിൽ മരിച്ച ഈ രണ്ട് ജീവനേക്കാൾ വിലയുണ്ട് 53,000-ൽ പരം, ഏകദേശം 54,000-ത്തോളം വരുന്ന സാധാരണക്കാരായ ഗാസയിലെ ജനങ്ങളുടെ ജീവന് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും ലോകത്ത് ഈ ഇസ്രയേൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇസ്രയേലിലേക്ക് ഹൂത്തികൾ നടത്തുന്ന ആക്രമണങ്ങൾ കാരണമായി ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ അമേരിക്കൻ എയർലൈൻസ് പോലും, അമേരിക്കയിലെ ഡെൽറ്റ എയർലൈൻസ് അടക്കമുള്ള ലോകത്തെ കാനഡയുടെയും ഫ്രാൻസിൻ്റെയും ഇറ്റലിയുടെയും ഒക്കെ എയർലൈനുകൾ ഇസ്രയേലിലേക്ക് ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ സർവീസ് നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസ്രയേലിലെ പ്രധാന ഇന്റർനാഷണൽ എയർപോർട്ടുകൾ ഹൂത്തികൾ ആക്രമിക്കുന്നതിൻ്റെ ഭാഗമായി അവിടെയുള്ള എയർ സ്പേസുകൾ അടച്ചു കളഞ്ഞുള്ള, ഉപരോധം ഏർപ്പെടുത്തി കളഞ്ഞുള്ള ഹൂത്തികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇക്കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ അതുപോലെ ഇസ്രയേലിൻ്റെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ വെട്ടിച്ചുകൊണ്ട് ഹൂത്തികൾ നടത്തിയ ആക്രമണം ലോകരാഷ്ട്രങ്ങളെ പോലും, ഇസ്രയേലിനെ എന്ന് മാത്രമല്ല അമേരിക്കയെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ളതായിരുന്നു. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കൂടി മറികടന്നുകൊണ്ടാണ് എയർപോർട്ടിനെ ഹൂത്തികൾ ആക്രമിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇനിയും തുടരുമെന്ന് ഹൂത്തികൾ അറിയിച്ചതുകൊണ്ട് തന്നെ ലോകത്തെ വിവിധ വിമാന കമ്പനികൾ ഇസ്രയേലിലേക്ക് സർവീസ് നടത്തുന്നില്ല. അതുപോലെ തന്നെ ലോകരാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ ഉപരോധം കൊണ്ടുവരുന്നു. അങ്ങനെ ഇസ്രയേൽ ലോകത്ത് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഇസ്രയേലി ഔദ്യോഗിക സ്റ്റാഫുകൾ അമേരിക്കയിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവർ ലോകത്ത് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയും ഇത്തരം ആക്രമണങ്ങൾ അവർക്കെതിരെ വന്നതുകൊണ്ട് തന്നെ ഇസ്രയേലിൻ്റെ ഭീകരനായ പ്രധാനമന്ത്രി ഇസ്രയേൽ ലോകത്ത് ഒട്ടുമിക്ക രാജ്യങ്ങളിലുമുള്ള ഔദ്യോഗിക സ്റ്റാഫുകൾക്ക്, ഇസ്രയേലികൾക്ക് സെക്യൂരിറ്റി വർദ്ധിപ്പിച്ചു എന്നും ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും ഗാസയിൽ സമാധാനം പുലരട്ടെ, ഭീകരരാജ്യം ലോകത്ത് ഒറ്റപ്പെടട്ടെ. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.